ഇന്ന് ജൂൺ 20 ഇന്ന് എൻ്റെ അത്ത മരിച്ചിട്ട് 4 വർഷമാകുന്നു. എല്ലാവരും അത്തായ്ക്ക് വേണ്ടി ദുആ ചെയ്യണം. നമുക്ക് നമ്മുടെ ആരെങ്കിലുമൊക്കെ മരിച്ചു പോകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ പാപ്പ ഒക്കെ മരിച്ചു പോകുമ്പം നമുക്കെന്തോ അനാഥത്വം ഫീൽ ചെയ്യും. ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അവരുടെ ഒരു കുറവെന്ന് പറഞ്ഞൊരു വല്ലാത്ത കുറവാണ്. മട്ടൻ ഇവിടെ കഴുകി ഊറ്റിയെടുത്തിട്ടുണ്ട്. കൊച്ചുള്ളിയാണ് തോനെ ഇടുന്നത്. കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. 2 കൈപ്പിടി കൊച്ചുള്ളിയും ഒരു ചെറിയ വലിയ സവാള അര സവാള, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, പിന്നെ പച്ചമുളക്. കുക്കർ ചൂടായി ഇതിലോട്ട് എണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ടേസ്റ്റ് വെളിച്ചെണ്ണ വെക്കുന്നതിന് ഏത് എണ്ണയേക്കാളും നല്ലത് വെളിച്ചെണ്ണ ഒഴിക്കുന്നത്, വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. എണ്ണ ചൂടാകുമ്പം കുറച്ച് ഉലുവ, കുറച്ചല്ലേ ഉള്ളതുകൊണ്ട് ഉലുവ കുറച്ച്, ഉലുവ ഒന്ന് പൊട്ടി വരുമ്പം പെരിഞ്ചീരകം ഒന്ന് പൊട്ടി വരുമ്പം നമ്മുടെ ഉള്ളിയും എല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. സവാളയും കൊച്ചുള്ളിയും ഒക്കെ ഇട്ട് കൊടുക്കുക. ഇഞ്ചി, കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. എളുപ്പം ഒന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയാണ്. ഉള്ളി ഇങ്ങനെ വഴണ്ടി കിട്ടിയിട്ടുണ്ട്. നമുക്കിതിലോട്ട് പൊടികൾ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1.5 സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ്. തീ അങ്ങ് സിമ്മിലിട്ട് 2 സ്പൂൺ മല്ലിപ്പൊടി, പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ട്, കുറച്ച് മസാലപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, നല്ലപോലെ മിക്സ് ചെയ്യുക. ആ പൊടിയുടെ പച്ചമണമൊക്കെ മാറണം. പച്ചമണം മാറി. ഇനി നമുക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം.
നമുക്ക് ഇതിലോട്ട് മട്ടൻ ഇടാം. കുറച്ച് മട്ടൻ മതി. മട്ടൻ ഇട്ട് കൊടുക്കാം. മട്ടൻ കറി റെഡി ആയിട്ടുണ്ട്. മട്ടന്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഒറട്ടിയാണ് ഉണ്ടാക്കുന്നത്. ഒറട്ടി തേങ്ങ ഇടാതാണ് ഉണ്ടാക്കുന്നത്. തേങ്ങാപ്പാലിൽ ഉണ്ടാക്കുന്ന ഒറട്ടിയാണ്. മാവിലോട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കണം. തേങ്ങയും കൂടി ഇട്ടാണ് മിക്സ് ചെയ്യേണ്ടത്. ഇനി ഞാൻ തേങ്ങ ഇടാതെ തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. അത് നല്ല കട്ടി തേങ്ങാപ്പാലെടുക്കണം. അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇപ്പൊക്കെ നല്ലപോലെ തേങ്ങാപ്പാലെടുത്ത് അതും ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല വെട്ടി തിളയ്ക്കുന്ന വെള്ളമാണ്. ഈ വെള്ളമാണ് മാവിലോട്ട് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ കുഴച്ചെടുക്കണം. ഒരട്ടിക്കുള്ള മാവ് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പരത്തി വെച്ച ഒറട്ടി ഇട്ട് കൊടുക്കാം. അടുത്ത ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പുറം റെഡി ആയിട്ടുണ്ട്. തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് അപ്പുറം അപ്പുറം തിരിച്ചിട്ട് ഒന്നിങ്ങനെ ആക്കി കൊടുക്കണം. ഇനി അത് നമുക്ക് എടുക്കാം. അടുത്തത് ഇട്ട് കൊടുത്തിട്ട് നമുക്കിനി ഇതെല്ലാം ഇങ്ങനെ അങ്ങ് ചുട്ടെടുക്കാം.
ഹായ് ഫ്രണ്ട്സ്, എന്റെ പപ്പാത്ത മരിച്ചിട്ട് 4 വർഷമായി. എല്ലാവരും ദുവാ ചെയ്യണേ. പപ്പാത്ത വരുമ്പോൾ ഞങ്ങൾ നല്ല വിഷമമുണ്ടായിരുന്നു. ദുവാ ചെയ്ത് ഭക്ഷണം കഴിക്കാം. ഒരട്ടിയും Mutton Curryum ലിവർ ഫ്രൈയും ഒന്ന് കഴിച്ചു നോക്കിയാലോ?
ഇത് നമ്മൾ ഉണ്ടാക്കിയ മട്ടൻ കറിയാണ്. ഇത് ലിവർ ഫ്രൈ, പിന്നെ ഇത് ഒറട്ടി. ഇനി മോൻ കഴിക്കുകയാണ്.
സൂപ്പർ ടേസ്റ്റാണ്. ഇതെല്ലാവരും ഫീഡ്ബാക്ക് ഉണ്ട്. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റാ.